ഹായ്, എല്ലാവർക്കും അറയിലെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. തൃശ്ശൂർ പൂരത്തിന്റെ ഐതിഹ്യവും ഈ വർഷത്തെ തൃശ്ശൂർ പൂരത്തിന്റെ സമയക്രമവും ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അവതരിപ്പിക്കുന്നത് Malayalam Mission Telangana chapter അധ്യാപിക ടിസ ബിനു.
അപ്പൊ നമുക്ക് വീടൊക്കെ കാക്കാം.
തൃശ്ശൂർ പൂരം എന്ന് കേൾക്കുമ്പോഴും അതിനെ ടി വിയിൽ ഇപ്പോൾ കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നേരിട്ട് വന്ന് നമുക്ക് കാണാനുള്ള സൗകര്യവുമുണ്ട്. തൃശ്ശൂർ പൂരം എന്ന് കേൾക്കുമ്പോൾ തന്നെ തൃശ്ശൂർ പൂരം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. പക്ഷേ ഇപ്പോഴും കാണാൻ സാധിക്കാത്തവർക്കായി തൃശ്ശൂർ പൂരത്തിന്റെ വിശേഷങ്ങളും അതുപോലെ തൃശ്ശൂർ പൂരത്തിന്റെ ഐതിഹ്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ വീഡിയോക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ വർഷത്തെ തൃശ്ശൂർ പൂരം നടക്കുന്നത് മെയ് ആറിനാണ്. അപ്പോ ഏപ്രിൽ മുപ്പതായ ഇന്നലെയായിരുന്നു നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ കൊടിയേറ്റം. കൊടിയേറ്റമൊക്കെ നല്ല രീതിയിൽ ഭംഗിയായി തന്നെ നടന്നിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ ഐതിഹ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചി രാജാവായിട്ടുള്ള ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരം തുടക്കം കുറിച്ചു വെച്ചത്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ പണ്ട് കാലത്ത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ പൂരം അല്ലെങ്കിൽ ഉത്സവമൊക്കെ നടന്നിരുന്നത് നമ്മുടെ ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ ആറാട്ടുപുഴ പൂരമായിരുന്നു. ആറാട്ടുപുഴ പൂരത്തിനാണ് എല്ലാ ചെറുപൂരങ്ങളും ക്ഷേത്രപ്പറമ്പിലോട്ട്, ആറാട്ടുപുഴ ക്ഷേത്രപ്പറമ്പിലോട്ട് എത്തുകയും അവിടെ വെച്ച് ഉപചാരം ചൊല്ലി പിരിയുകയൊക്കെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ആറാട്ടുപുഴ പൂര സമയത്ത് നല്ല ശക്തിയായിട്ടുള്ള കാറ്റും മഴയും കാരണം നമ്മുടെ തൃശ്ശൂര് ഭാഗങ്ങളിലുള്ള പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പുക്കാവ്, കാരമുക്ക്, ലാലൂര്, അയ്യന്തോള്, ചൂരക്കോട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം എന്നീ ക്ഷേത്രങ്ങളിലെ ഘടക ചെറിയ പൂരങ്ങൾക്ക് ആറാട്ടുപുഴയിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ സാധിക്കാതിരുന്നുകൊണ്ട് ആ സംഘങ്ങൾക്ക് അവര് ഭ്രഷ്ട് കൽപ്പിച്ചു. അതറിഞ്ഞ നമ്മുടെ സ്വന്തം ശക്തൻ തമ്പുരാന് അത് വിഷമമാവുകയും അദ്ദേഹം ആ വർഷം തന്നെ മേട പുലരിയിൽ വന്ന പൂരം നാളില് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിക്കുകയാണ് ഉണ്ടായത്. തൃശ്ശൂർ പൂരത്തിൽ പ്രധാനമായിട്ടും വടക്കുന്നാഥ ക്ഷേത്ര പരിസരത്തുള്ള തിരുവമ്പാടി ക്ഷേത്രവും പാറമേക്കാവ് ക്ഷേത്രമാണ് പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നത്. എങ്കിലും പ്രധാനമായിട്ടുള്ള എട്ട് ചെറുപൂരങ്ങളും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ഗാംഭീര്യവും അതിന്റെ ആ ഒരു പൂർണ്ണതയിലോട്ടും എത്തുന്നത്. തൃശ്ശൂര് വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള തേക്കിൻകാട് മൈതാനത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്നത്. അപ്പൊ തൃശ്ശൂർ പൂരത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞല്ലോ. ഈ പ്രധാന പങ്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാന ചടങ്ങുകളായിട്ടുള്ള കുടമാറ്റവും വെടിക്കെട്ടും നടത്താൻ പൂർണ്ണ അധികാരവും അവകാശവുമുള്ളത് ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കാണ്. എന്നിരുന്നാലും ഈ തൃശ്ശൂർ പൂരത്തിന്റെ ചെറുപൂരങ്ങളായിട്ടുള്ള കാരമുക്ക് ഭഗവതി, ചൂരക്കോട്ട് ഭഗവതി, നെയ്തലക്കാവിലമ്മ, ലാലൂർ ഭഗവതി, പനക്കമ്പിള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി ഭഗവതി, ചെമ്പുക്കാവ് ഭഗവതി അതുപോലെയുള്ള ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പും ഇതിൽ പ്രാധാന്യം അർഹിക്കുന്നവ തന്നെയാണ്. പൂരത്തിന്റെ മറ്റ് പ്രധാന ചടങ്ങുകളിൽ ഉള്ളത് നമ്മുടെ ഇലഞ്ഞിത്തറ മേളവും തെക്കോട്ടിറക്കവും ഒക്കെയാണ്. ഇതോടൊപ്പം തന്നെ ആന ചമയവും, അതായത് നമ്മുടെ ചമയ പ്രദർശനവും, അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് തൃശ്ശൂർ എക്സിബിഷനും നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരുകളാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ എക്സിബിഷൻ ഹാളിലോട്ട് ഓരോ വർഷവും പ്രവഹിക്കുന്നത്. എല്ലാവിധ സാധനങ്ങളും എക്സിബിഷൻ ഹാളിൽ നമുക്ക് ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന പല പരിപാടികളും അതിലുണ്ട്. അതിന്റെ ചടങ്ങുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും പൂരത്തിന് ഒരാഴ്ച മുമ്പ് പങ്കാളികളായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കൊടികയ തന്ത്രി, മേൽശാന്തി എന്നിവരുടെ നേതൃത്വത്തിലാണ് നമ്മുടെ കൊടികയറ്റത്തിന് മുമ്പ് ശുദ്ധികലശം നടത്തുന്നത്. ക്ഷേത്രം അടിയന്തരക്കാരായിട്ടുള്ള ആശാരിമാർ തയ്യാറാക്കുന്ന കവുങ്ങുകളാണ് കൊടിമരമായിട്ട് ഉപയോഗിക്കുന്നത്. തെത്തിമിനുക്കി കൊടിക്കൈ വെച്ച് പിടിപ്പിച്ച കവുങ്ങില് ആലിലയും മാവിലയും ചേർത്ത് കെട്ടുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ തട്ടകക്കാർ ആർപ്പുവിളികളോടെ കൊടിമരം ഏറ്റുവാങ്ങി പ്രതിഷ്ഠയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്ന കുഴിയിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് മാത്രമായിട്ടുള്ള അവകാശങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതിൽ ഒരു അവകാശം കൂടിയിട്ടുണ്ട്, അത് നമ്മുടെ പന്തലുകളാണ്. പന്തലുകൾ പ്രദക്ഷിണ വഴികളിലുള്ള പന്തലുകളിൽ തിരുവമ്പാടിക്കും പാറമേക്കാവിനുമാണ് പന്തലുകൾ ഉയർത്താനുള്ള അവകാശമുള്ളത്. പ്രദക്ഷിണ വഴിയില് പടിഞ്ഞാറ് തെക്ക് വടക്ക് ഭാഗത്തായിട്ടാണ് നമ്മൾ പന്തലുകൾ ഉയർത്തുന്നത്. പാറമേക്കാവിനായിട്ട് നമുക്ക് മണികണ്ഠനാലിലുള്ള ഒറ്റ പന്തലേ ഉള്ളൂ എങ്കിലും തിരുവമ്പാടിക്ക് നടുവിലാലിലും നായ്ക്കനാലിലും പന്തല് ഉയർത്താൻ പറ്റുന്നതാണ്. പന്തൽ ഉയർത്തുമ്പോഴും അതിന് പ്രത്യേക ആചാരപ്രകാരം തന്നെയാണ് നമ്മുടെ പന്തലുകൾ ഉയർത്തുന്നത്. ഈ പന്തലുകൾക്ക് ഒരു പ്രത്യേകതയും കൂടിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ബാനറുകളും പരസ്യങ്ങളും പതിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇതെങ്കിലും ഇന്നേ വരെ നമ്മുടെ ഈ ഒരു പന്തലുകളിൽ ഒരു പരസ്യങ്ങളും ഇല്ല. ഈ പന്തൽ ആരുടെയാണെന്ന് അറിയിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ പോലും ഇതിൽ പതിക്കാറില്ല. കൊടികയറ്റത്തോടും പന്തലിനോടും ഒപ്പം തന്നെ കിടപിടിച്ചു നിൽക്കുന്ന മറ്റൊന്നാണ് ആനച്ചമയം. തൃശ്ശൂർ പൂരത്തിന്റെ തലേ ദിവസം പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങള് പൂരം എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുന്ന കോലം, നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം, കുടകൾ തുടങ്ങിയവ പൊതുജനങ്ങൾക്ക് കാണുന്നതിനായിട്ട് പ്രദർശനം വെക്കാറുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അത്. പൂരത്തെയും ആനയെയും അമ്പാരിയെയും ഒക്കെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ കേരളീയര്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ കാണാൻ ശ്രമിക്കേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരം.
ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീ ജനങ്ങൾക്ക് പ്രത്യേക സുരക്ഷയോട് കൂടെ നമ്മുടെ തൃശ്ശൂർ പൂരം പൂർണ്ണമായും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ ഇനിയും തൃശ്ശൂർ പൂരം കാണാത്തവർ നമ്മുടെ തൃശ്ശൂർ അങ്ങാടിയിലോട്ട് ഇപ്പൊ തന്നെ പുറപ്പെടുക. നമ്മുടെ തൃശ്ശൂർ പൂരം അവസാനിക്കുന്നത് വരെ എല്ലാ ചടങ്ങുകളും കാണാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണേ. പ്രധാനമായിട്ടും തൃശ്ശൂർ പൂരത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത് കണിമംഗലം ധർമ്മശാസ്താവിന്റെ പൂരം എഴുന്നള്ളിപ്പോട് കൂടിയിട്ടാണ്. കണിമംഗലം ക്ഷേത്രത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിക്കാണ് പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ നമ്മുടെ വടക്കുന്നാഥനെ വണങ്ങുകയോ പ്രദക്ഷിണം വെക്കുകയോ ചെയ്യാത്ത ഒരേ ഒരു ഘടകപൂരം നമ്മുടെ ഈ ഒരു കണിമംഗലം ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ആ ഒരു പ്രതിഷ്ഠയാണ്. കണിമംഗലം ശാസ്താവ് എത്തിയതിനു ശേഷം ചെറിയ പൂരങ്ങൾ ഓരോന്നായി വരികയാണ്. ചെറുപൂരങ്ങളുടെ വരവോട് കൂടെ തന്നെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിന്റെ അന്നേ ദിവസം രാവിലെയാണ് ഇങ്ങനെ വരുന്നത്. അതിനോടൊപ്പം തന്നെ ഉള്ള ഒരു പ്രത്യേക ചടങ്ങാണ് മഠത്തിൽ വരവ്. ഇതിനും ഒരു ഐതിഹ്യമുണ്ട്. തൃശ്ശൂര് നടുവിൽ മഠം നമ്പൂതിരി ബ്രാഹ്മണന്മാരുടെ വേദ പാഠശാലയായിരുന്നു. ഈ മഠത്തിന് രക്ഷാധികാരിയായിരുന്നത് നമ്മുടെ നടുവിൽ മഠം സ്വാമിയാറാണ്. ഈ മഠത്തിന്റെ കൈവശം സ്വർണത്തിൽ പൊതിഞ്ഞ നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടായിരുന്നു. മികച്ച തരം നെറ്റിപ്പട്ടങ്ങളായതിനാൽ നമ്മുടെ തിരുവമ്പാടി വിഭാഗത്തിന് ഈ നെറ്റിപ്പട്ടങ്ങൾ കിട്ടിയാൽ കൊള്ളാം എന്നാവുകയും അതിനു വേണ്ടിയിട്ട് ഇവര് സ്വാമിയാരെ സമീപിച്ചപ്പോൾ ആനകളെ മഠത്തിലേക്ക് കൊണ്ടുവരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റിപ്പട്ടം അവിടെ വെച്ച് അണിയിക്കാം എന്ന മറുപടി കിട്ടി. ഇതേ തുടർന്ന് തിരുവമ്പാടിയുടെ എഴുന്നള്ളിപ്പ് മഠത്തിലേക്ക് വരാനും അവിടെ വെച്ച് നെറ്റിപ്പട്ടം അണിയിക്കാനും തുടങ്ങി. ഈ ഒരു സമ്പ്രദായം ഇപ്പോഴും തുടങ്ങുന്നുണ്ട്. സ്വർണത്തിൽ പൊതിഞ്ഞ നെറ്റിപ്പട്ടങ്ങൾ അല്ല എങ്കിലും ഇപ്പോഴും ആ ഒരു പൂജ നടന്നു വരുന്നുണ്ട്. ഈ ഒരു മഠത്തിലെ ദേവചൈതന്യം വളരെ കൂടുതലായി ഉള്ളത് കൊണ്ട് അവിടെ വെച്ചിട്ട് ഇറക്കി പൂജയും ചെയ്തതിന് ശേഷമാണ് നമ്മുടെ പൂരത്തിലോട്ട് നെറ്റിപ്പട്ടണം അണിഞ്ഞ ആനകളുമായിട്ട് വരുന്നത്. ഇത് വരുന്ന സമയത്ത് പത്തോളം ആനകളും നായ്ക്കനാൽ എത്തിച്ചേരുമ്പോൾ അത് പതിനഞ്ചായിട്ട് കൂടുകയുമാണ് ചെയ്യുന്നത്. മഠത്തിൽ വരവിന് ഏറ്റവും പ്രസിദ്ധി ആർജിക്കാൻ കാരണം തന്നെ അതിന്റെ പഞ്ചവാദ്യ മേള ആണ്. ഇതിൽ നിരവധി പഞ്ചവാദ്യ വിദഗ്ധന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് നമ്മുടെ പാറമേക്കാവിന്റെ പൂരം തുടങ്ങുന്നത്. പൂരത്തിൽ പങ്കുചേരാനായിട്ട് പതിനഞ്ച് ആനകളുടെ അകമ്പടിയോടെ സർവാലങ്കാര വിഭൂഷിതയായിട്ടാണ് നമ്മുടെ പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നത്. പാറമേക്കാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നും തുടങ്ങുന്ന ചെമ്പടമേളം അവസാനിച്ച് അതിനുശേഷം പാണ്ടിമേളം തുടങ്ങുകയും ഇതോടൊപ്പം ചെറിയ തോതിലുള്ള ഒരു കുടമാറ്റവും നടക്കുന്നുണ്ട്. പാണ്ടിമേളം ഒരു കലാശം കഴിഞ്ഞ് എഴുന്നള്ളത്ത് വടക്കുനാഥൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും രണ്ട് കലാശം കഴിഞ്ഞ് ഇലഞ്ഞിത്തറയിൽ എത്തുകയുമാണ് ചെയ്യുന്നത്.
വടക്കുന്നാഥ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിലാണ് എഴുന്നള്ളിപ്പ് അവസാനിക്കുക. അതിനുശേഷമാണ് പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ ഇലഞ്ഞിത്തറ മേളം തുടങ്ങുന്നത്. നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പാണ്ടിമേളത്തിൽ വാ വാദ്യ കലാരംഗത്തെ കുലപതികളാണ് പങ്കെടുക്കാറ്. കൂത്തമ്പലത്തിന് മുന്നിലെ ഇലഞ്ഞിത്തറയിലാണ് ഇത് അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇലഞ്ഞിത്തറ മേളം എന്ന പേര് വന്നത്. ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷമാണ് തെക്കോട്ടിറക്കം. പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിലൂടെ തേക്കിൻകാട് മൈതാനത്തിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങാണിത്. പാറമേക്കാവിന്റെ പതിനഞ്ച് ആനകൾ തെക്കോട്ടിറങ്ങി പഴയന്നൂർ ഭഗവതിയുടെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് പോയി ഭഗവതിയെ വണങ്ങിയ ശേഷം നിരന്നു നിൽക്കും. തിരുവമ്പാടി വിഭാഗം തെക്കേ ഗോപുരത്തിലൂടെ ഇറങ്ങി പാറമേക്കാവ് വിഭാഗത്തിന്റെ മുഖാമുഖം നിൽക്കുന്നതോടെ കുടമാറ്റം തുടങ്ങുകയായി. കാഴ്ചയിൽ വർണ്ണം ഒരുക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പ്രത്യേകതകളുള്ള കുടകളൊക്കെയാണ് അരങ്ങേറാറ്. കുടമാറ്റം തന്നെയാണ് നമ്മുടെ പൂരത്തിന്റെ മറ്റൊരു സവിശേഷ ഘടകവും. വേറെ ഒരു പൂരങ്ങൾക്കും ഇല്ലാത്ത ഏറ്റവും പ്രാധാന്യം അർഹിച്ച ഒരു കാര്യം കൂടിയിട്ടാണ് നമ്മുടെ കുടമാറ്റം. മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രങ്ങളിൽ ഈ ഒരു കുടമാറ്റം നടത്തുന്നത്. ഈ ഒരു കുടമാറ്റം കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി പിറ്റേ ദിവസം പുലർച്ചെയാണ് നമ്മുടെ Vedikkettu. വെളുപ്പിന് മൂന്ന് മണിയോടെയാണ് ഈ ഒരു Vedikkettu തുടങ്ങുന്നത്. വെടിക്കെട്ടിനും വളരെയധികം പ്രാധാന്യമുണ്ട്. വളരെയധികം വിസ്മയങ്ങളാർന്ന രീതിയിലാണ് രണ്ടു കൂട്ടരും മത്സരബുദ്ധിയോടെ വെടിക്കെട്ടും നടത്തുന്നത്. പിറ്റേ ദിവസത്തെ പൂരമാണ് നമ്മുടെ പകൽപൂരം. തൃശ്ശൂർക്കാരുടെ പൂരം എന്നാണ് ഇതറിയപ്പെടുന്നത്. കാരണം തന്നെ പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് ഈ ഒരു പൂര ദിവസം പൂരപ്പറമ്പിലോട്ട് വരാൻ പറ്റാറില്ല. അതായത് ഈ കുടമാറ്റം നടക്കുന്ന ദിവസം രാത്രിയിലെ Vedikkettu നടക്കുന്ന സമയത്ത് സ്ത്രീജനങ്ങൾക്ക് വരാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് പിറ്റേ ദിവസത്തെ പൂരത്തെ നമ്മൾ പകൽപൂരം എന്നും തൃശ്ശൂർക്കാരുടെ പൂരം എന്നും പറയുന്നത്. പാറമേക്കാവ് ഭഗവതി മണികണ്ഠനാലിൽ നിന്നും തിരുവമ്പാടി ഭഗവതി നായ്ക്കനാലിൽ നിന്നും രാവിലെ എട്ട് മണിയോടെ എഴുന്നള്ളുന്നു. ഇരു വിഭാഗത്തിന്റെയും പാണ്ടി പന്ത്രണ്ട് മണിയോടെ അവസാനിക്കുന്നു. മേളത്തിന് ശേഷം Vedikkettu നടക്കുന്നു. അതിനുശേഷം ദേവിമാർ പരസ്പരം ഉപചാരം ചൊല്ലി ശ്രീമൂലസ്ഥാനത്ത് നിന്നും അടുത്ത പൂരത്തിന് കാണാമെന്ന ചൊല്ലോടെ വിടവാങ്ങുന്നു. ഇതോടെ ഔപചാരികമായി പൂരം ചടങ്ങുകൾ സമാപിക്കുന്നു. തൃശ്ശൂർ പൂരത്തിന് നമ്മൾ ഈ പറഞ്ഞ പ്രത്യേകതകളും ഈ പറഞ്ഞ ചടങ്ങുകളും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂരത്തിന്റെ ചടങ്ങുകൾ എപ്പോഴാണെന്നും അതിന്റെ സമയമൊക്കെയാണ് പറയാൻ പോകുന്നത്. ഈ വർഷത്തെ തൃശ്ശൂർ പൂരത്തിന്റെ കൊടിയേറ്റം ഏപ്രിൽ മുപ്പതിന് ഇപ്പൊ കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് നമ്മുടെ പൂരത്തിന്റെ മറ്റ് പ്രധാന ചടങ്ങുകളാണ്. അടുത്ത ആഴ്ച വരുന്നത് സാമ്പിൾ വെടിക്കെട്ടാണ്. അത് പൂരത്തിന് രണ്ടു ദിവസം മുമ്പ്, അതായത് മെയ് നാലാം തീയതി വൈകിട്ട് ഏഴ് മണിക്കാണ്. പിന്നീട് നടക്കുന്നത് പൂര വിളംബരമാണ്. മെയ് അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണത്. ആനച്ചമയ പ്രദർശനം മെയ് അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് തന്നെ തുടങ്ങുന്നതാണ്. അടുത്തത് പിന്നെ നമ്മുടെ പൂരത്തിന്റെ ദിവസത്തെ പ്രത്യേകതകളാണ്. അത് മെയ് ആറിനാണ് പൂരം. ചെറുപൂരങ്ങൾ ആറു മണിയോട് കൂടെ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലോട്ട് ഓരോരുത്തരായി എത്തുന്നതാണ്. പതിനൊന്ന് മണിയോടുകൂടെ മഠത്തിൽ വരവും രണ്ട് മണിയോടുകൂടെ ഇലഞ്ഞിത്തറ മേളവും വൈകിട്ട് നാല് മണി അഞ്ചു മണിക്ക് മുമ്പായി തെക്കോട്ടിറക്കവും കുടമാറ്റവും ഉണ്ടായിരിക്കുന്നതാണ്. മെയ് ഏഴിന് പുലർച്ചെ മൂന്ന് മണിക്കാണ് നമ്മുടെ Vedikkettu. പകൽപൂരം പകൽപൂരം മെയ് ഏഴിന് രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്നതായിരിക്കും. മെയ് ഏഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ നമ്മുടെ ഈ വർഷത്തെ തൃശ്ശൂർ പൂരം അവസാനിക്കുകയാണ്. ഇനിയും തൃശ്ശൂർ പൂരം കാണാത്തവർക്കായി ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും കാണാൻ സാധിക്കാത്തവർ ഈ ഒരു വർഷം തൃശ്ശൂർ നഗരിയിലേക്ക് എത്താൻ സാധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും മെയ് ആറിന് എത്തിച്ചേരാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.